MAMMOOTY കമ്പനി പ്രൊഡ്യൂസ് ചെയ്യുന്ന ആദ്യത്തെ ഔട്ട് ആൻഡ് ഔട്ട് ഒരു ആക്ഷൻ പടമാണല്ലോ TURBO. അപ്പോ അത് മിഥുൻ മാനുവൽ തോമസ് എന്ന വ്യക്തിയിലുള്ള വിശ്വാസമായിരുന്നു അതിലോട്ട്?
ഞാൻ ആക്ഷനുമായിട്ട് ഒരു ബന്ധമില്ല, അപ്പുറത്തിരിക്കുന്ന ആള്.
ഞാൻ മിഥുൻ മാനുവൽ തോമസിനെയും വൈശാഖിനേക്കാൾ വിശ്വസിക്കുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങളെ വിശ്വസിച്ചാണ്. അല്ലാതെ എനിക്ക് ഇവരെ ഞങ്ങളുമൊക്കെ നിങ്ങളെ വിശ്വസിച്ച് വരുന്നത് കാരണം ഇത് പ്രേക്ഷകർ സ്വീകരിക്കുമെന്നാണ് എല്ലാ ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാ സിനിമാ പ്രവർത്തകരും വിചാരിക്കുന്നതും അങ്ങനെയാണ് ഇറങ്ങിത്തിരിക്കുന്നത്. ചിലരുടെയൊക്കെ ഊഹങ്ങളൊക്കെ തെറ്റിപ്പോവും, ചിലതൊക്കെ ശരിയാവും. എല്ലാവർക്കും എപ്പോഴും എല്ലാം ശരിയാവില്ല. അത്രേ ഉള്ളൂ.
ക്രിസ്റ്റോ,
ഇത് ശരിയാക്കണേ.
വണ്ടികളെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് താങ്കൾ. ഇവിടുത്തെ ലെഫ്റ്റ് സൈഡിൽ
ഉം,
വണ്ടികളെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് താങ്കൾ. അപ്പൊ ഈ സിനിമയിലെ ആക്ഷൻ സീനിലെ വണ്ടികൾ ഡ്രിഫ്റ്റിംഗ് ഒക്കെ താങ്കൾ തന്നെ ചെയ്തെന്ന് പറഞ്ഞായിരുന്നു.
കുറെ വണ്ടികളുണ്ട്. വണ്ടികളൊക്കെ പ- പഴയ വിലയ്ക്ക് വിറ്റോണ്ടിരിക്കുക, പൊട്ടിച്ചും ചവിട്ടി.
ഈ സിനിമയിലെ ആക്ഷൻ സീനിലൊക്കെ MAMMOOKKA ഇന്നലെ പറഞ്ഞ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആക്ഷൻ സീനിലൊക്കെ ഡ്രിഫ്റ്റിംഗ് ഒക്കെ താങ്കൾ തന്നെ ചെയ്തതെന്ന്.
അത്രയും സേഫ് ആയിട്ടുള്ള സ്ഥലത്ത് ഡ്രിഫ്റ്റ് എന്ത് വിചാരിക്കുന്നു? കാരണം ആൾക്കാർ ചുറ്റും നമ്മൾ മാറി നിന്ന് എല്ലാം സേഫ് ആക്കി കഴിഞ്ഞാൽ ഡ്രിഫ്റ്റ് ചെയ്യാൻ എളുപ്പമില്ലേ?
അതെ,
അതൊരു സാഹസികതയൊന്നുമല്ല. നമുക്ക് എന്തെങ്കിലും പറ്റിയാൽ നമുക്കേ പറ്റുള്ളൂ, വേറെ ആർക്കും ഒന്നും പറ്റില്ല എന്ന് മാത്രം.
ഇതുപോലെ ആക്ഷൻ ചിത്രങ്ങൾ
അങ്ങനെ ഒരുപാട് ഡ്രിഫ്റ്റിംഗ് ഒന്നുമില്ല, ചെറിയ അത് കാര്യങ്ങൾ.
മിഥുൻ
അങ്ങനെ ചെയ്യാൻ താല്പര്യമുണ്ടോ? അല്ല, അങ്ങനത്തെ പടങ്ങൾ പക്ക ആക്ഷൻ
താല്പര്യമുണ്ടെന്ന് ചോദിച്ചാൽ
എന്തായാലും ഒരാഗ്രഹം.
നമുക്കെല്ലാം നടക്കാൻ മോനെ. ഇപ്പൊ റോട്ടിൽ എന്തോരം വണ്ടികളാ, വലിയ പണി നടക്കും. പോട്ടെ.
മിഥുൻ ഏഹ് ഇപ്പം ഒരു MAMMOOTY ചിത്രം ചെയ്യാൻ വേണ്ടി വയനാട്ടിൽ നിന്ന് ബസ് കയറിയ ആളാണെന്ന് പണ്ട് ആടിന്റെ ലോഞ്ചിന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ബേസിക്കലി ആ ഒരു നിറവേറ്റിയിരിക്കുകയാണ്, എങ്ങനെ തോന്നുന്നു?
സന്തോഷം. ആഗ്രഹം നിറവേറ്റുമ്പോൾ തോന്നുന്നു സ്വാഭാവികമായ കലർപ്പില്ലാത്ത സന്തോഷം. ഒരു പടം ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടാ- ഉണ്ടായിരുന്നുള്ളൂ. രണ്ടാമത്തെ പടത്തിൽ അദ്ദേഹത്തിന്റെ കൂടെ പ്രസ് മീറ്റിനിരിക്കുകയാണ്. ഒരുപാട് സന്തോഷം. ഏ? ഏ? പിന്നെ
അഞ്ജന അഞ്ജനയുടെ കഥാപാത്രത്തെ കുറിച്ചുണ്ട്.
ക്രിസ്റ്റോ, ഇപ്പം നമുക്കറിയാം മാസ് സിനിമകള് ഇല്ലെങ്കിൽ ആക്ഷൻ സിനിമകളെന്ന് പറയാൻ നേരത്തെ തന്നെ മലയാളികൾക്ക് ഓർമ്മ വരുന്ന ബിഗ് ബിയും ഭീഷ്മറും. അപ്പൊ അതിൻ്റെ അകത്ത് ബിഗ് ബിയില് ഗോപി സുന്ദർ ചെയ്ത് വെച്ചിരിക്കുന്ന സ്കോർ എന്ന് പറയുന്നത് യോ ബിഗ് ബി എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നും വൈറലായിട്ടുള്ള ഒരു സി- എന്താണ് സ്കോറാണ്. അത് കഴിഞ്ഞ് ഭീഷ്മപർവത്തില് സുഷിൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ലെയർ, അതിനുശേഷമാണ് MAMMOOKKAയുടെ TURBO യിൽ ക്രിസ്റ്റോ വരുന്നത്. അപ്പം ഈ പറഞ്ഞ പോലെ തിയേറ്ററിന്റെ പ്രകമ്പനം കൊള്ളിക്കാനുള്ള സാധനമുണ്ടോ?
ഞാൻ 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 ആദ്യം ഫേസ് ചെയ്ത ഇഷ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭ്രമയുഗം അത്യാവശ്യം സ്പേസ്ഡ് ഔട്ട് ആയിട്ട് സൗണ്ട് സ്കേപ്പും പരിപാടികളും മാക്സിമം എലമെന്റ്സ് കുറച്ച് ആ ക്ലാസ് മെയിൻറ്റെയിൻ ചെയ്ത് ചെയ്യാനാണ് ശ്രമിച്ചത്. നേരെ എക്സ്ട്രീം അറ്റത്താണ് ഇപ്പുറത്ത് TURBO വന്നത്. അപ്പൊ ആദ്യം ഞാൻ വൈശാഖിനോട് പറഞ്ഞു, ചേട്ടാ എനിക്ക് കുറച്ച് ടൈം തന്നെ, ഞാനിത് ഭ്രമയുഗത്തിൽ നിന്ന് ഇറങ്ങി ഇതിലോട്ട് കയറാനുള്ള ടൈം തന്നെ പറഞ്ഞു. പക്ഷെ ഗ്രാജുവലി ചെയ്തു വന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ മാസ് പരിപാടി തന്നെ ആയിട്ട് വന്നിട്ടുണ്ട്. പ്രകമ്പനം കൊള്ളിക്കുമെന്നൊക്കെ ഉള്ളത് കണ്ടു നോക്കിയിട്ട് പറ.
ഇപ്പം ഭീഷ്മപർവത്തിൽ സിന്തൊക്കെ യൂസ് ചെയ്തിട്ടുള്ള ഒരു മെത്തേഡാണ്.
ആ ഇത് ഇലക്ട്രോണിക് പരിപാടികൾ ഉണ്ട്. എനിക്ക് കൂടുതലും ഇഷ്ടമുള്ള ജോണറാണ്. പിന്നെ സൗത്ത് സൈഡ് നമ്മൾ കുറച്ച് പെർക്കഷൻസ് ഒക്കെ റെക്കോർഡ് ചെയ്തായിരുന്നു സപ്തയില്. അപ്പൊ അങ്ങനത്തെ പരിപാടികളും ഉണ്ട്. മൊത്തത്തിൽ ഹൈബ്രിഡ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്.
ഭ്രമയുഗത്തിലൊരു കൊടം വെച്ച് പുതിയ ടെക്നോളജി കണ്ടുപിടിച്ചെന്ന് എൻ്റെ ഇന്റർവ്യൂ. ഇതിലങ്ങനെ പുതിയ ടെക്നോളജി
ഇല്ല, ഇത് ടെക്നോളജി ഇല്ല, പക്ഷെ കുറച്ച് പുതിയ സൗണ്ട്സ് ഇലക്ട്രോണിക്കലി നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. മറ്റേ മാനുവലി അല്ല, അല്ലാതെ ഡിജിറ്റലി ഇതിലും സിന്തിലായിട്ട്.
ഭ്രമയുഗത്തിൽ കൂടുതലും മാനുവലായിട്ടാണ് ഉണ്ടാക്കിയെടുത്തിരുന്നത്.
അതെ, ഇത് മറ്റേ പണിയായിരുന്നു. ഇതില് മറ്റേ ഫുൾ സിന്തിലും ഇതിലൊക്കെ ആയിട്ട് കുറച്ച് സൗണ്ട്സ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഈ MAMMOOKKAയുടെ സ്ലോ മോഷൻ ഷോട്ട്സിന് വേണ്ടിയിട്ട് ആർ ആർ ചെയ്യില്ലേ? അപ്പൊ ഈ ഫാൻ ബോയ് ഉണരുമോ?
ഏ ചെറുത്
ക്യാരക്ടറിന് സിനിമ സിനിമയ്ക്ക് എന്ത് കൊടുക്കാൻ പറ്റും ഉറപ്പായിട്ടും ഇതുണ്ട്. പക്ഷെ അറ്റ് the end എനിക്ക് അഡ്രിനാലിൻ കിട്ടുന്നുണ്ടോ? എനിക്ക് അഡ്രിനാലിൻ കിട്ടുന്ന വരെ വർക്ക് ചെയ്തിട്ടുണ്ട്. എനിക്ക് അഡ്രിനാലിൻ കിട്ടിയിട്ടുണ്ട്. Let's see എന്താ നോക്കാം.
ശബരീഷ്, ഇപ്പൊ ഈ MAMMOOKKAയുടെ അനിയൻ സ്ഥാനത്തേക്ക് വരുന്ന കഥാപാത്രങ്ങൾ ചെയ്തവരൊക്കെ കുറച്ച് പേരെടുത്തിട്ടുണ്ട്. ഇപ്പൊ അത് നമുക്ക് റഹ്മാനിൽ കാണാം, ബിജു മേനോനിൽ കാണാം, ജയറാമിൽ കാണാം. അങ്ങനെ എല്ലാ ആളുകളിലും MAMMOOKKAയുടെ അനിയൻ സ്ഥാനത്ത് അല്ലെങ്കിൽ MAMMOOKKAയുടെ കൂടെയുള്ള ആളാവുന്നത് ഒരു കരിയർ അപ്ഗ്രേഡാ. ഇപ്പൊ TURBO ആ വിധത്തിലൊരു അപ്ഗ്രേഡ് ആയിരിക്കും.
ആണെന്നല്ലേ പറഞ്ഞേ ഇപ്പൊ. ആ ആവട്ടെ, സന്തോഷമല്ലേ ഉള്ളൂ. അതിൽ നമുക്ക് ഇരുപത്തി മൂന്നാം തീയതിക്ക് ശേഷം അറിയാം.
ലുക്ക് ആരാണ് ഡിസൈൻ ചെയ്തത്? MAMMOOKKA എങ്ങനെ TURBO ജോസിന്റെ ലുക്കിലേക്ക് എത്തി?
ഹെയർ കട്ടാണോ ഉദ്ദേശിച്ചത്?
ആ.
ആരും പറയില്ല, ആരും ഒന്നും പറഞ്ഞില്ല.
അല്ല, ഞാൻ കണ്ണുകൊണ്ട് കാണിച്ചാൽ ആ സാറ് പറയണം.
അത് എന്തെങ്കിലും ഒരു പ്രത്യേകത വേണ്ടെന്ന് വിചാരിച്ച് ചെയ്തതാ. അതിനുമുമ്പ് ഞാനൊരു വെക്കേഷൻ വേണ്ടി ചെറുതായിട്ട് മുടി വെട്ടിയിരുന്നു. അപ്പോൾ കുറച്ച് ദിവസം ഷൂട്ടിങ് തുടങ്ങുന്നതിന് മുമ്പ് ചെറിയൊരു വെക്കേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ മുടിയിലൊക്കെ ഒന്ന് പണം നോക്കിയതാണ്. അപ്പോൾ തിരക്കേടില്ലെന്ന് ഇവർ പറഞ്ഞു. അങ്ങനെ ഒത്തതാണ്, അല്ലാണ്ട് അതിനുവേണ്ടി ഒരു പരിപാടി ഉണ്ടാക്കി ഇല്ലേ. മനഃപൂർവ്വം ചെയ്തിട്ട് മനഃപൂർവ്വം ചെയ്തിട്ടെന്ന് ചോദിച്ചാൽ ഉണ്ട്, അതങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തു. മുടി വെട്ടിക്കഴിഞ്ഞാൽ വളരെ കുറേ സമയം എടുക്കുമല്ലേ, അപ്പം അതിന് മുമ്പ് പടം തുടങ്ങണം. അപ്പം പിന്നെ ആ മുടി വെച്ച് അങ്ങ് അഭിനയിച്ചു.
നാടി വെച്ചപ്പം ഭീഷ്മപർവം, മുടി വെട്ടപ്പം TURBO.
പിന്നെ പടം തീരുന്നവരെ ആ മുടി വെട്ടി അങ്ങനെ ആയിക്കൊണ്ടിരുന്നു. അങ്ങനെയാണ് എൻ്റെ കഥ. പടത്തിനകത്ത് രണ്ട് മൂന്ന് ഷർട്ടും മുണ്ടൊക്കെ ഉള്ളൂ.
ഓ.
പിന്നെ ഡൈ അപ്പൊ ഡ്രസ്സിന്റെ കാര്യത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
MAMMOOKKA.